Bros, ഞാൻ നിങ്ങളുടെ Dharmajan Bolgatty. കുറച്ച് ദിവസമായിട്ട് ഞാൻ വന്നിട്ടില്ല, ഇപ്പോൾ വരികയാണ്. എൻ്റെ വീട് വീടിൻ്റെ തൊട്ട് മുമ്പിൽ കഴുത്തറ്റം വെള്ളമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ പിള്ളേരും ഭാര്യയും അമ്മയും ഉണ്ട്. തൊട്ടപ്പുറത്തെ വീട്ടിൽ രണ്ട് പിള്ളേരും ഒരു പ്രായമായ അമ്മയും അവിടെയുണ്ട്. ഞങ്ങളിങ്ങനെ വഞ്ചി ആകെ ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ. പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. വെള്ളം ഇത്രയും പൊങ്ങുമെന്ന് ഒരിക്കലും നമ്മൾ വിചാരിച്ചില്ല. വീട്ടിലേക്ക് വരാനുള്ള എല്ലാ സംവിധാനങ്ങളും വണ്ടി സംവിധാനങ്ങളും ഒന്നുമില്ല. ചിലപ്പോൾ ഇവിടെ കിടന്ന് മരിക്കേണ്ടി വരും. രണ്ട് നില വീടുണ്ടായിട്ട് കാര്യമില്ല. വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള മഴ ഇപ്പം തകർത്ത് പെയ്യുന്നു. വീടിനുള്ളിൽ വെള്ളം കയറിയ അവസ്ഥയിലാണ്. ഇത് പോലീസ് കൺട്രോൾ റൂമൊന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ലാത്തൊരു അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഒന്ന് ഷെയർ ചെയ്ത് പെട്ടെന്ന് എന്തെങ്കിലും. കനത്ത മഴ വീണ്ടും പെയ്തുകൊണ്ടിരിക്കുക. ഇത് നിങ്ങളെ കാര്യമായിട്ട് പറയുകയാണ്. ഞാൻ എല്ലാവരും രക്ഷിക്കാനായിട്ടും എത്തിക്കാനായിട്ടും ഒക്കെ കൂട്ടുനിന്ന് അവസാനമാണ് എൻ്റെ വീട്ടുകാരെ രക്ഷിക്കാനായിട്ട്. രണ്ട് ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ നിന്ന ആൾക്കാരുടെ വീട്ടുകാരാണ് ഇവിടെ ഉള്ളത്. ആകെ രണ്ട് വഞ്ചിയാണ്. അതിലൊരു വഞ്ചി എവിടെയോ പോയേക്കാണ്, ഒരു വഞ്ചിയാണ് പോകാനുള്ളത്. ഒരുപാട് ഒരു തൊള്ളായിരം മീറ്ററോളം പോയാലാണുള്ളത്. മഴ പിന്നെയും കനത്തുകൊണ്ട് ഇരിക്കുകയാണ്. നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.